കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ കാട്ടാന ശല്യം പതിവാകുന്നു. മദപ്പാടിലായ പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ പട്ടാപ്പകൽ റോഡിലിറങ്ങുന്ന സ്ഥിതിയുണ്ട്. പടയപ്പ മദപ്പാടിലാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വകുപ്പ് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആനകൾ റോഡിൽ നിലയുറപ്പിക്കുന്നതോടെ പലപ്പോഴും ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ട്.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ കാട്ടാനശല്യം പതിവാകുകയാണ്. മദപ്പാടിലായ പടയപ്പയുൾപ്പെടെയുള്ള കാട്ടാനകൾ പട്ടാപ്പകൽ റോഡിലിറങ്ങുന്ന സ്ഥിതിയുണ്ട്. ഇത് പ്രദേശത്ത് ആളുകളിൽ പരിഭ്രാന്തി പരത്തുന്നുണ്ട്. മൂന്നാർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ള ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്താണ് പതിവായി ആന ഇറങ്ങുന്നത്. റോഡിന്റെ മേൽഭാഗത്തു നിന്നെത്തുന്ന കാട്ടാനകൾ റോഡ് മുറിച്ചു കടന്ന് സമീപത്തെ തേയിലത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. എന്നാൽ പലപ്പോഴും ആനകൾ റോഡിൽ നിലയുറപ്പിക്കുന്നതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇവിടെ ഇറങ്ങിയ പടയപ്പയും കാട്ടാനക്കൂട്ടവും ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു. വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം പടക്കം പൊട്ടിച്ചാണ് ആനകളെ തുരത്തിയത്. എന്നാൽ പ്രദേശത്തു നിന്ന് മടങ്ങിയ പടയപ്പ മണിക്കൂറുകൾക്കകം തിരിച്ചെത്തിയിരുന്നു. പടയപ്പ മദപ്പാടിലാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനംവകുപ്പ് മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആനയെ പ്രകോപിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് തീരുമാനം. News bureau, Adimali.